സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടിൻ്റെ അത് അമെൻമെൻറ്റ് ആക്ട് നിലവിൽ വന്നെങ്കിലും അത് 2019 വന്നത് എങ്കിലും അതിൻ്റെ റൂൾസ് ഒന്നും ഫ്രെയിം ചെയ്തിരുന്നില്ല. അതൊരു ഒരു ജനവിഭാഗത്തെ അവഹേളിക്കാനും അവരെ താഴ്ത്തിക്കെട്ടാനും അവരുടെ യഥാർത്ഥത്തിൽ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യാനും ഒക്കെ ആയിട്ടും ഉണ്ടായ ഒരു നിയമം മാത്രമാണ്, അല്ലാതെ വേറൊന്നുമില്ല. അത് വളരെ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അതുണ്ടാക്കി, ഒരുപാട് ചലനങ്ങളുണ്ടാക്കി, വർഗീയ ധ്രുവീകരണം അതിന് ആക്കം കൂട്ടി, അവർ തന്നെ ചെയ്തതാണത്. ആ രീതിയിലേക്ക് പോയി. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം വന്നപ്പോൾ, അതായത് അതിപ്പോൾ സുപ്രീം കോടതിയിൽ അത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 14-നും അതുപോലെ ആർട്ടിക്കിൾ 21-നും അതുപോലെ തന്നെ ആർട്ടിക്കിൾ 25-നും അതിൻ്റെയൊക്കെ ഒരു നഗ്നമായ ലംഘനം, ഈ പറയുന്ന മൗലികാവകാശങ്ങളുടെ ഒരു നഗ്നമായ ലംഘനമാണ് ഈ നിയമം എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഒരു റീസണബിൾ ക്ലാസിഫിക്കേഷൻ എന്നുള്ളത് മുസ്ലിങ്ങളെ ഇതിനെ ഒഴിവാക്കിയതിന് റീസണബിൾ ക്ലാസിഫിക്കേഷൻ ഒരിക്കലും പറയാൻ പറ്റുന്നതല്ല. പല കാര്യങ്ങൾ, അതായത് ഇപ്പോൾ മറ്റ് വിദേശ രാജ്യങ്ങളിലെ നമ്മുടെ നൈബറിങ് കൺട്രീസിലെ പീഡനം, അതായത് മതപീഡനം നേരിടുന്ന, റിലീജിയസ് പെർസിക്യൂഷൻ നേരിടുന്ന റിലീജിയസ് മൈനോറിറ്റീസിന് വേണ്ടിയുള്ളതാണ് ഈ നിയമം എന്നാ പറഞ്ഞേക്കുന്നത്. പക്ഷെ എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് എടുത്തു പറഞ്ഞു ഏതൊക്കെ മതങ്ങളാണെന്ന് കേട്ടോ. അതായത് ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ, ഇത്തരമുള്ള ഈ 6 മതങ്ങളാണ് അവരുടെ കാഴ്ചപ്പാടിൽ ഈ സംരക്ഷണം അർഹിക്കുന്നവരായിട്ടുള്ളത്. അതിൽ മുസ്ലിങ്ങളില്ല, മുസ്ലിങ്ങളെ മാത്രം അതിൽ നിന്ന് മാറ്റി നിർത്തിയേക്കാണ്. അപ്പോൾ പറയുന്നത് എന്താണെന്നറിയോ? അതിനൊരു പറയുന്നത് ഇത് മുസ്ലിം കൺട്രീസിൻ്റെ കാര്യമാണ് എടുത്തേക്കുന്നത്. അതായത് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്. ശരിയാണ്, ബംഗ്ലാദേശ് മുസ്ലിം കൺട്രി ഒന്നുമല്ല. ബംഗ്ലാദേശ് ഒരു റിപ്പബ്ലിക്കാണ്. അത് അവിടെ മതേതരത്വമാണ് അവിടെ നിലവിലിരിക്കുന്നത്. അവിടെ മുസ്ലിം കൺട്രി ഒന്നും അല്ല അത്. എന്നാലും പോട്ടെ, അവിടെ ഒരുപാട് ഹിന്ദുക്കളുണ്ട്, ഒരുപാട് ഹിന്ദുക്കളുണ്ട് ഉള്ള സ്ഥലമാണ്. ഏതാണ്ട് എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് 15% ഹിന്ദുക്കളുണ്ട് ആ രാജ്യത്ത്. അപ്പോൾ അവരുടെ ഒന്നും സംരക്ഷണം അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ നോക്കേണ്ടത്. അത് അവിടുന്ന് റിലീജിയസ് പെർസിക്യൂഷൻ ഒന്നും ഉള്ള സ്ഥലമൊന്നും അല്ലത്. അവർ നല്ല രീതിയിൽ കഴിയുന്നവരുമാണ്. ഇനി മാത്രമല്ല, ഈ നൈബറിങ് കൺട്രീസ് എങ്ങനെയുള്ളതായിരുന്നെന്നറിയോ? ഇന്ത്യയുടെ ഭാഗമായിരുന്നായിരിക്കണം എന്നൂടെ പറയണം. അത് പറഞ്ഞ അതിൻ്റെ കാര്യം എന്താ? ഇപ്പോൾ നൈബറിങ് കൺട്രീസ് എന്ന് പറയുമ്പോൾ ശ്രീലങ്ക വരുന്നില്ലേ? അപ്പോൾ ശ്രീലങ്ക വരിക എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് എത്നിക്, അതായത് അതായത് വർഗീയ കലാപങ്ങൾ ധാരാളം ഉണ്ടായ ഒരു സ്ഥലമാണ്. തമിഴരെ കൊന്നൊടുക്കുകയായിരുന്നു അവിടെ. അതായത് ഇന്ത്യക്കാരെ, ഇന്ത്യൻ സഹോദരങ്ങളായിരുന്നു അവർ കേട്ടോ, തമിഴ് സഹോദരങ്ങൾ. അവരെ കൊന്നൊടുക്കിയതാണ്. അവരെ തുടച്ചു നീക്കാനുള്ള ഒരു ഒരുക്കമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അവിടെയും ബുദ്ധിസ്റ്റുകൾ ആണ് കൂടുതലുള്ളത്. ബാക്കിയുള്ള ആളുകൾ സിംഹളീസ് എന്ന് പറയുന്നവർ ബുദ്ധിസ്റ്റുകളാണ്. പിന്നെ അപ്പൊ അത് അന്നേരം അവര് ഈ രാജ്യം എന്തുകൊണ്ട് ഒഴിവാക്കി എന്നൊന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു ഉള്ള രാജ്യങ്ങളാണെന്ന് പറയേണ്ടത്. പിന്നെ നമുക്ക് അതുപോലെ നോക്കാം, ചൈന ശരിയാണ്, ഇന്ത്യയുടെ ഭാഗമായിരുന്നില്ല. അപ്പോൾ ചൈനയിലെ ഇതുപോലെ പീഡനം ഏൽപ്പിക്കുന്ന നമ്മുടെ നൈബറിങ് കൺട്രിയാണ്, അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ചൈന. പക്ഷെ അവിടെ മുസ്ലിങ്ങൾ ധാരാളം പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട്, മൈനോറിറ്റിയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ രാജ്യം ഉൾപ്പെടുത്താമായിരുന്നല്ലോ. അതിനും പറയാം അത് ഇന്ത്യയുടെ ഭാഗമല്ലായിരുന്നു, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഇന്ത്യയുടെ ഭാഗമായിരുന്നത് വേണം എന്നുള്ളതാണ്. പിന്നെ അടുത്തത് നമ്മൾ നോക്കാം, നമുക്ക് ഭൂട്ടാൻ, അത് അവിടെയും അത് ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അടുത്തത് നേപ്പാൾ, നേപ്പാൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നേപ്പാളിലും അവിടെയും കൂടുതലും ബുദ്ധിസ്റ്റുകളാണുള്ളത്. പിന്നെ വളരെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയുടെ ഭാഗം, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്നതാണ് ബർമ്മ എന്ന് പറയുന്ന സ്ഥലം. അതായത് ഇന്ന് നമ്മൾ പറയുന്ന മ്യാൻമാർ. ഈ മ്യാൻമാർ യഥാർത്ഥത്തിൽ അവിടെ മുസ്ലിങ്ങളെ കൊന്നൊടുക്കുകയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ നിന്ന് ബാക്കി പലായനം ചെയ്യപ്പെട്ട രോഹിംഗ്യൻ മുസ്ലിങ്ങളെന്ന് പറയുന്ന ആളുകൾ ഒരു വർഗം, അവരെ പ്രത്യേക വർഗമാണ്. അവര് ഇന്ത്യയിൽ അഭയം പ്രാപിച്ചേക്കാണ്, ആസാമിലുമൊക്കെ. അവർ എന്നവരെ തിരിച്ചയക്കുമെന്ന് ഭയന്ന് കഴിയുകയാണ് അവർ. കാരണം തിരിച്ചയച്ചാൽ അവരെ നേരെ കൊലക്കളത്തിലേക്ക് തള്ളിവിടുകയാണ്, അവരെ കൊല്ലും, വേറെ ഒരു വ്യത്യാസമില്ല അവിടെ. അത്ര വലിയ ഇതാണ്. ശ്രീബുദ്ധന്റെ രീതിയൊന്നുമല്ല ഈ ബുദ്ധ മതം എന്ന് പറയുന്നത്. ശ്രീബുദ്ധൻ എൻ്റെ വകയായിട്ടുണ്ടായതാണെങ്കിലും ശ്രീബുദ്ധനാൽ നിർമ്മിക്കപ്പെട്ടതാണെങ്കിലും ഈ ബുദ്ധമതം ഇപ്പൊ അതായത് ബുദ്ധമതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അഹിംസയായിരുന്നു. അഹിംസയാണ് ബുദ്ധമതത്തിന്റെ ഏറ്റവും വലിയ കാതല്. ഇപ്പോൾ അഹിംസ മാറ്റിയിട്ട് അത് ഹിംസയായിട്ട് മാറിയിട്ടുണ്ട്. അതാണ് നമ്മൾ ശ്രീലങ്കയിൽ കാണുന്നതും മ്യാൻമാറിൽ കാണുന്നതും ഒക്കെ അതാണ്. ശ്രീലങ്കയിൽ ഇപ്പോൾ ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മ്യാൻമാർ അവിടെ ഇപ്പോഴും അത് തന്നെയാണ്. അപ്പോൾ അവിടെ അത്രത്തോളം ഇതുപോലെ വംശഹത്യ നേരിടേണ്ടി വന്ന ഒരു വിഭാഗം, അവർക്ക് പ്രൊട്ടക്ഷൻ ഇല്ല. അപ്പം എന്നാൽ ഇന്ത്യയുടെ ഭാഗമായിരുന്ന നൈബറിങ് കൺട്രി എന്ന് പറഞ്ഞാൽ ബർമ്മ വരേണ്ടതാണ്. ഇനി ബാക്കി ഈ മൂന്ന് രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയല്ലോ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്. ഇത് ഇന്ത്യയുടെ ഭാഗമായിരുന്നു എന്ന് ചോദിച്ചാൽ ശരിയാണ്.
ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു, പാകിസ്ഥാനും ഇന്ത്യയുടെ ഭാഗമായിരുന്നു, അഫ്ഗാനിസ്ഥാനോ ഒരിക്കലും ഇന്ത്യയുടെ ഭാഗമായിരുന്നിട്ടില്ല അഫ്ഗാനിസ്ഥാൻ. അപ്പൊ എന്തുകൊണ്ട് ഈ അഫ്ഗാനിസ്ഥാനെ ഉൾപ്പെടുത്തി? അതായത് ഈ മുസ്ലിങ്ങളെ അവഹേളിക്കുക എന്നുള്ള, ഞാൻ പറഞ്ഞില്ലേ, അതിനൊരു പ്രത്യേക വിഭാഗത്തെ അവഹേളിക്കുക എന്നുള്ള ഒരൊറ്റ കാഴ്ചപ്പാടിലൂടെയാണ് ഈ ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിന് ന്യായം കണ്ടുപിടിക്കുക. അതായത് ആദ്യം ഒരു ഷർട്ട് അങ്ങ് തയ്ക്കും കേട്ടോ, കാരണം ആളിന്റെ വലിപ്പം ഒന്നും നോക്കാതായി ഷർട്ട് തയ്ക്കുന്നത്. ഷർട്ട് തയ്ക്കുമ്പോൾ എന്താണെന്നറിയോ, അത് വലിയ ഇറുക്കം, ശരീരത്തിൽ കയറുന്നില്ല. അപ്പൊ എന്താ പറയും, നീ ആഹാരം ഒന്നും കഴിക്കണ്ട, പട്ടിണി കിടന്ന് ഉണങ്ങ്, എന്നിട്ട് ഈ ഷർട്ടിന് പരുവാകാൻ വേണ്ടി. അതാണ് ഇവിടെ നടന്നേക്കുന്നത്. കാരണം ഇങ്ങനൊരു സംഭവം അങ്ങ് ഉണ്ടാക്കി, ഈ വൈരാഗ്യം എല്ലാം കാണിച്ചു. ഇത് കോടതി ചോദ്യം ചെയ്തത് വലിയ പ്രശ്നമാവും എന്ന് കണ്ടപ്പോഴത്തേക്ക് ഇതിനോരോ ന്യായങ്ങൾ കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ കണ്ടുപിടിച്ച ന്യായമാണ് ഈ 3 നൈബറിംഗ് കൺട്രീസിനെ ഉൾപ്പെടുത്താൻ കാരണം, ബാക്കിയുള്ളതിനെ ഉൾപ്പെടുത്താതിരിക്കാനും കാരണം അവർ ഇന്ത്യയുടെ ഭാഗമായിരുന്നു എന്നുള്ളത്. അഫ്ഗാനിസ്ഥാൻ ഒരിക്കലും ഇന്ത്യയുടെ ഭാഗമായിരുന്നിട്ടില്ല, അത് ഇവർക്കറിയാൻ വയ്യാതൊന്നുമല്ല. പക്ഷെ കാരണം കണ്ടുപിടിച്ചപ്പോൾ അതങ്ങ് തെറ്റിപ്പോയി. എന്നാൽ മ്യാൻമാർ ഇന്ത്യയുടെ ഭാഗമായിരുന്നു, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗം തന്നെ ആയിരുന്നു. അവർക്ക് അവസാനമാണ് അവർ സ്വതന്ത്ര രാജ്യമായിട്ടങ്ങ് മാറിയത്. അപ്പൊ അത് യഥാർത്ഥ ഇന്ത്യക്ക് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് അവർ വേറെ സ്വതന്ത്ര രാജ്യമായിട്ട് മാറിയത്, ബർമ്മ മ്യാൻമാർ എന്നുള്ള പേരിൽ മാറിയത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് ഈ ന്യായീകരണങ്ങൾക്കൊന്നും ഒരർത്ഥവും ഇല്ല, ഒരു വിലയുള്ള കാര്യങ്ങളല്ല ന്യായീകരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ കാതലായ ഒരു പ്രശ്നമുണ്ട്, വളരെ വലിയ പ്രശ്നം. നമ്മുടെ ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ, കുറേ രാജ്യങ്ങൾ ഡ്യുവൽ സിറ്റിസൺഷിപ്പ് അംഗീകരിക്കുന്ന രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ ഇപ്പോൾ അമേരിക്കൻ സിറ്റിസൺഷിപ്പ് ഉണ്ടെങ്കിൽ പോലും അയാൾക്ക് വേറെ സിറ്റിസൺഷിപ്പ് കൊണ്ടു നടക്കാം, ചിലപ്പോൾ പല രാജ്യങ്ങളിലേക്ക് ഇത് കൊണ്ടു നടക്കാവുന്നുണ്ട്. അതേപോലെ പല യൂറോപ്യൻ കൺട്രീസിലും ഇങ്ങനെ ചെയ്യാം. ഡ്യുവൽ സിറ്റിസൺഷിപ്പ്, മൾട്ടി സിറ്റിസൺഷിപ്പ് വരെ പെർമിറ്റ് ചെയ്യുന്ന രാജ്യങ്ങളുണ്ട്. അതായത് ഒന്നിലധികം പൗരത്വം. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ ഭരണഘടനയും അതുപോലെ തന്നെ നമ്മുടെ സിറ്റിസൺഷിപ്പ് ആക്റ്റും ഏറ്റവും കൂടുതൽ, അതായത് നമ്മുടെ പൗരത്വ നിയമവും നമ്മുടെ ഭരണഘടനയും അനുശാസിക്കുന്നത് ഇന്ത്യയിൽ ഡ്യുവൽ സിറ്റിസൺഷിപ്പ് അനുവദിക്കുന്ന പ്രശ്നമില്ല, അനുവദിക്കാൻ പാടില്ല, അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സിറ്റിസൺഷിപ്പ് കൊടുക്കാത്തിടത്തോളം കാലം, അതായത് ഇവിടെ, അതായത് ഇന്ത്യൻ ഒരാൾ ഒരു ഇന്ത്യൻ പൗരനാണെങ്കിൽ അയാൾ വേറെ പൗരത്വം ഉപേക്ഷിച്ചാൽ മാത്രമേ അയാൾക്ക് ഇവിടെ പൗരത്വം കൊടുക്കാൻ ഒക്കുള്ളൂ. ഇത് നേരെ മറിച്ച് ഈ, അതായത് അവിടെ നിന്നൊക്കെ വരുന്ന റിലീജിയസ് മൈനോറിറ്റീസിന് ഏതാണ്ടൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ, അവർക്കൊന്നും പുഴുങ്ങി കൊടുക്കാൻ പോകുന്നില്ല. ഈ കൊടുക്കാൻ പോകുന്ന പറഞ്ഞ പറഞ്ഞു കേൾപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ബാക്കിയുള്ളവരും തമ്മിൽ അടിയുണ്ടാക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ നിയമമാണ്, അല്ലാതെ വേറെ ഒരു കാര്യമില്ല ഈ അമെൻമെന്റ് കൊണ്ടുവന്നത്. അല്ലാതെ ഇത് നടപ്പാക്കാനൊന്നുമല്ല. ഇത് നടപ്പാക്കാൻ ഒക്കാത്തതിൻ്റെ ഏറ്റവും വലിയ കാര്യം, ഇത് അതായത് ഇത് നടപ്പാക്കാൻ പോയാൽ ഡ്യുവൽ സിറ്റിസൺഷിപ്പ് വരും ഇന്ത്യയിൽ. കാരണം ഇപ്പോൾ ഒരു പാകിസ്ഥാനുള്ള ഒരു മൈനോറിറ്റി, അയാൾ ഒരു ഹിന്ദു, ഒരു പാകിസ്ഥാനി ഹിന്ദു ഇവിടെ വന്നെന്നിരിക്കട്ടെ, അയാൾക്ക് അഭയം കൊടുത്തു. അയാൾക്ക് ഇപ്പോൾ 2014 ഏപ്രിലിന് മുമ്പ് ഇവിടെ വന്ന ആളാണെങ്കിൽ അയാൾക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാം, ഒരു കുഴപ്പമില്ല. അയാൾ മുസ്ലിം അല്ലാത്തിടത്തോളം കാലം അയാൾക്ക് കൊടുക്കും. മുസ്ലിമിന് മാത്രമേ ഉള്ളൂ നിരോധനമുള്ളത്, ബാക്കി കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഇയാൾക്കിത് കൊടുക്കണമെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ എന്താണെന്നറിയോ? അയാൾക്ക് പാകിസ്ഥാനി പാസ്പോർട്ട് വേണം എന്ന് പറഞ്ഞാൽ അയാൾ പാകിസ്ഥാനി സിറ്റിസൺ ആയിരിക്കണം. അപ്പൊ ആ സിറ്റിസൺഷിപ്പ് അയാൾക്ക് ഇപ്പോഴും ഉണ്ടെങ്കിൽ മാത്രമേ അവിടുന്ന് നിയമാനുസരണം ഇന്ത്യയിലേക്ക് വന്നതായിരിക്കണം. അതായത് വിസയോ NOCയോ ഒളിച്ചോടി വന്നല്ല, നേരെ കയറി വരണം. അപ്പൊ അങ്ങനെ അവിടുത്തെ ഒരു പൗരന് മാത്രമല്ല ഈ അവകാശം കൊടുക്കുള്ളൂ, അവിടുത്തെ പാസ്പോർട്ട് കൊടുക്കുള്ളൂ. അങ്ങനെയുള്ള ഒരാൾ ഇന്ത്യയിൽ വന്നാൽ അയാൾക്ക് ഈ പൗരത്വത്തിന് അപേക്ഷിക്കാമെന്ന് പറഞ്ഞാൽ ബേസിക്കായിട്ട് തന്നെ അതിന് അടിസ്ഥാനമില്ല. കാരണം യോഗ്യതയില്ല. He's not qualified. അയാൾ ക്വാളിഫൈഡേ അല്ല പൗരത്വത്തിന് അപേക്ഷിക്കാൻ. കാരണം നമ്മുടെ ഭരണഘടനയ്ക്കെതിരാണ്, അതേപോലെ നമ്മുടെ സിറ്റിസൺഷിപ്പ് ആക്ടിനെതിരാണ്, പൗരത്വ നിയമത്തിനെതിരാണ്. അയാൾക്കിത് അപേക്ഷിക്കാനുള്ള യോഗ്യതയില്ല, അതിനുള്ള ക്വാളിഫിക്കേഷൻസ് ഇല്ല. He's not qualified. ആ അപേക്ഷ സ്വീകരിക്കാൻ ഒക്കത്തില്ല ഇവിടെ. അപ്പൊ ഈ റൂൾസിന് എന്തെങ്കിലും വിലയുണ്ടോ? ഈ ഉണ്ടാക്കിയ റൂൾസിന് യാതൊരു വിലയില്ല. ഇതെടുത്ത് തോട്ടിക്കളയേണ്ടതാണ്. ഇത് ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെടും ജുഡീഷ്യറി നേരെയാണെന്നുണ്ട് ഇത് പരിഗണിച്ചാൽ എന്നുള്ളതിനൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇവിടെ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുക, ഇൻക്ലൂസീവ് ആയിരിക്കണം നമ്മുടെ ഈ സമൂഹം. എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് വേണം. നേരെ മനസ്സ് ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ ആ മനസ്സ് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇല്ലാത്തത് ആർക്കാണെന്നറിയാവോ? ഭിന്നിപ്പിച്ച് ഭരിക്കേണ്ട കഴ്സൺ പ്രഭുവിൻ്റെ പിൻഗാമികൾക്കാണ് ഇതാവശ്യം. അതായത് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള തത്വം കണ്ടുപിടിച്ച ആളുണ്ട്, അത് കഴ്സൺ പ്രഭുവാണ് അതിവിടെ നടപ്പാക്കിയത്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ചു ചോര കുടിച്ച ബ്രിട്ടീഷുകാരൻ എന്ന് വേണം പറയാൻ. ആ രീതിയിൽ അയാളുടെ പിൻഗാമികളെന്നുള്ള നിലയ്ക്ക് നടക്കുന്ന ആളുകൾക്ക് വേണം ഇതുപോലെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ. അതവിടെ കാണുന്നത് മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ഇടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കനായിട്ടാണ് ഞാൻ ഇവരെ കാണുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പൊ അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്, അല്ലാതെ ഇത് നടപ്പാക്കാനൊന്നും അല്ല, നടപ്പാക്കാൻ ഒക്കത്തില്ല. ഇത് ഒരു കാരണവശാലും ഈ നിയമവും അതുപോലെ തന്നെ ഈ റൂൾസും നിലനിൽക്കുന്നതല്ല. അത് ശവറ്റ് കുട്ടയിലേക്ക് എറിയപ്പെടും എന്നുള്ളതിന് സംശയമില്ല.